ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ തേടി ഫോൺ ചെയ്ത കേസിൽ അറസ്റ്റിലായ ഒരു പ്രതിയുണ്ടായിരുന്നു. കോഴിക്കോട് എലത്തൂർ സ്വദേശിയായിട്ടുള്ള കേസിൽ അറസ്റ്റിലായിട്ടുള്ള ആള്, പ്രതിയുടെ പേരാണ് മുജീബ് റഹ്മാൻ. നിരവധി പാകിസ്ഥാൻ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ആള് പിന്തുടരുന്നുണ്ട്. പല ഗ്രൂപ്പിന്റെയും അഡ്മിൻ ഈ മുജീബ് റഹ്മാൻ തന്നെയായിരുന്നു. പിടിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ആളിനെ മാനസിക രോഗിയാക്കി ചിത്രീകരിച്ച് രക്ഷപ്പെടുത്താൻ പോലീസ് ശ്രമിക്കുന്നു. എന്നിട്ട് ആള് മുടിയൊക്കെ ഒന്ന് ചീകിമിനുക്കി ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്ത് തരുമ്പോൾ, വെയിറ്റ്, ഞാൻ മുടിയൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. അതുപോലെ തന്നെയായിരുന്നു ഗുരുവായൂര് തുണി പൊക്കി അടിയിൽ നിന്നും ഒരു മുടി മുറിച്ച് പറിച്ച് തുളസിത്തറയിലിട്ടവനും മാനസിക രോഗി എന്ന് പറഞ്ഞിട്ടല്ലേ പോലീസ് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചത്. ഷാരൂഖ് സൈഫി എന്ന് പറയുന്ന ഭീകരൻ തീവണ്ടിയിൽ തീവച്ച് രണ്ടുപേരെ മൂന്ന് പേരെ കൊന്നു. അടുത്ത ബോഗിയിലേക്ക് കത്തിക്കാൻ പോയി. അവനെയും മാനസിക രോഗി എന്ന് പറഞ്ഞല്ലേ ഇവർ രക്ഷപ്പെടുത്തിയത്. ബൈബിള് കത്തിച്ച മുഹമ്മദ് മുസ്തഫയെയും മാനസിക രോഗി എന്നല്ലേ ഇവർ പറഞ്ഞത്. പഹൽഗാം ഭീകരാക്രമണത്തെ ന്യായീകരിക്കുകയും ഓപ്പറേഷൻ സിന്ദൂറിനെ വിമർശിക്കുകയും ചെയ്ത ആളുകളെ എല്ലാം ഇവർ മാനസിക രോഗി എന്ന് പറഞ്ഞു തന്നെയല്ലേ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചത്. പക്ഷേ ശരിക്കു പറഞ്ഞാൽ ഈ മുജീബ് റഹ്മാൻ നമ്മൾ വിചാരിക്കുന്ന ഒരു സാധാരണക്കാരനല്ല. മതമൗലികവാദ സ്വഭാവമുള്ള ഇന്ത്യാ വിരുദ്ധ അക്കൗണ്ടുകളാണ് ഈ പ്രതി പിന്തുടരുന്നത് എന്ന് പോലീസ് കണ്ടു. പോലീസ് അത് മാധ്യമങ്ങളുമായി പങ്കുവെക്കുകയും ചെയ്തു. മുജീബ് റഹ്മാൻ ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിയാണെന്നും കൂടുതൽ അന്വേഷണത്തിന് വേണ്ടി വീണ്ടും കസ്റ്റഡിയിലെടുക്കുമെന്നും അധികൃതർ പറഞ്ഞു. നിലവിൽ റിമാൻഡിലാണ് പ്രതി. ചോദ്യം ചെയ്യലിനോട് മുജീബ് സഹകരിക്കുന്നില്ല എന്നാണ് കിട്ടിയ വിവരം. തന്നെയുമല്ല, തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുടെ പാസ്വേഡുകൾ വെളിപ്പെടുത്താൻ വിസമ്മതിച്ചിരിക്കുകയാണ് എന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. ഡിലീറ്റ് ചെയ്ത മൊബൈൽ സന്ദേശങ്ങളും ഡേറ്റകളും വീണ്ടെടുക്കാൻ സൈബർ സെല്ലിന്റെ സഹായം പോലീസ് തേടിയിട്ടുണ്ട്. മുജീബ് കേരളത്തിന് പുറത്തേക്ക് നടത്തിയ യാത്രയുടെ വിവരങ്ങളും പരിശോധിച്ചു വരികയാണ്. കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് വീണ്ടും കസ്റ്റഡിയിലെടുക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം. പ്രതിക്ക് രാഘവൻ നമ്പൂതിരി എന്ന പേരിൽ ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഉണ്ടായിരുന്നു എന്നും പറയപ്പെടുന്നു. അതേസമയം മുജീബ് റഹ്മാൻ സജീവമായിട്ടുള്ള എസ് ഡി പി ഐ പ്രവർത്തകനാണ് എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഇയാളുടെ കുടുംബത്തിലെ മിക്കവരും എസ് ഡി പി ഐ അംഗങ്ങളാണ്. മുമ്പ് കോഴിക്കോട് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയായി പിതൃ സഹോദരി മത്സരിച്ചിട്ട് പോലുമുണ്ട്. ഇയാൾക്ക് കാര്യമായ മാനസിക പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് പ്രദേശവാസികൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന് പിന്നാലെ സംഭവത്തിൽ പഴുതടച്ച അന്വേഷണം നടത്തണമെന്ന് ഹിന്ദു ഐക്യവേദി ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന ഓരോരുത്തരും അത് ആഗ്രഹിക്കുന്നു. പാകിസ്ഥാന് I N S വിക്രാന്തിന്റെ ലൊക്കേഷൻ ചോദിച്ചു മനസ്സിലാക്കി ചോർത്തിക്കൊടുക്കുന്നതിന് വേണ്ടി താൻ രാഘവനാണ്, നരേന്ദ്രമോദിയുടെ ഓഫീസിൽ നിന്നാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ടാണ് കൊച്ചിയിലെ നാവികസേനാ കേന്ദ്രത്തിലേക്ക് വിളിച്ചത്.
എന്നിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആക്കാൻ മറന്നില്ല. സഹോദരിയുടെ വീട്ടിൽ പോയി നിന്ന് ലൊക്കേഷൻ സ്കെച്ച് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ തന്ത്രങ്ങൾ അന്നേരമൊന്നും ഇവന് മാനസിക രോഗമുണ്ടായിരുന്നില്ല. ഈ രൂപത്തിൽ എസ് ഡി പി ഐ പ്രവർത്തകർ ഈ രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ, ഈ രാജ്യത്തെ തകർക്കാനും ഒറ്റുകൊടുക്കാനും പാകിസ്ഥാൻ എന്ന ശത്രു രാജ്യത്തിനൊപ്പം നിന്ന് ഈ രാജ്യത്തിന്റെ മനസമാധാനം തകർക്കാനും ഇവിടുത്തെ മതേതരത്വത്തെ തകർക്കാനും അമുസ്ലിങ്ങളെ ഇല്ലാതാക്കാനും ശ്രമിക്കുമ്പോൾ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ നിങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ഓർക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ വിചിത്രമായിട്ടുള്ള ഒരു സത്യവാങ്മൂലം വന്നിട്ടുണ്ട്. എസ് ഡി പി ഐക്കാർ ജയിലിലായതുകൊണ്ട് ആർ എസ് എസിന് ജാമ്യം കൊടുക്കരുത് എന്ന് പറഞ്ഞ് കേരള സർക്കാരാണ് ഒരു സത്യവാങ്മൂലവുമായിട്ട് എത്തുന്നത്. അതിനെ സംബന്ധിച്ച് നമ്മുടെ ടി ജി മോഹൻദാസിന് ചില കാര്യങ്ങൾ പറയാനുണ്ട്. വക്കീല് തന്നെ പറയട്ടെ, വെടിപ്പായി പറയും, വൃത്തിയായി പറയും.
ഇന്ന് സുപ്രീം കോടതിയിൽ വിചിത്രമായ ഒരു സത്യവാങ്മൂലം കേരള സർക്കാരിൻ്റെതായിട്ട് സമർപ്പിക്കപ്പെട്ടു. ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത് ഡോക്ടർ ബാലഗോപാൽ എന്ന മാതൃഭൂമിയുടെ കോടതി റിപ്പോർട്ടറാണ്. ബാലഗോപാൽ നിയമബിരുദമുള്ള ആളാണ്, ഡോക്ടറേറ്റ് ഉണ്ട്. ആ ഡോക്ടറേറ്റ് നിയമത്തിലാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. അതിനാൽ അദ്ദേഹത്തിൻ്റെ കോടതി റിപ്പോർട്ടിംഗ് ഞാൻ വളരെ ഗൗരവമായിട്ടാണ് എടുക്കാറുള്ളത്. ബാലഗോപാലിനെ പല കാര്യങ്ങളും ഞാൻ വിമർശിച്ചിട്ടുണ്ടെങ്കിലും കോടതി റിപ്പോർട്ടിങ്ങിൽ സത്യസന്ധനാണ് ബാലഗോപാൽ. കൃത്യമായിട്ട് കാര്യങ്ങൾ ആളുകളെ അറിയിക്കുന്ന സ്വഭാവക്കാരനാണ്. വാർത്തകളിൽ വെള്ളം ചേർക്കുന്ന സ്വഭാവക്കാരനല്ല. അഭിപ്രായങ്ങൾ വ്യത്യാസമായിരിക്കാം, എനിക്ക് എൻ്റെ അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ ഒന്ന് രണ്ട് തവണ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കുതർക്കം ഉണ്ടായിട്ടുണ്ട്. എന്ന് വെച്ചാൽ മോശം ഭാഷയിലൊന്നുമല്ല, നല്ല ഭാഷയിൽ തന്നെ. ബട്ട് ഈ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉള്ളപ്പോൾ തന്നെ ബാലഗോപാലിൻ്റെ റിപ്പോർട്ടിംഗ് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. കോടതി റിപ്പോർട്ടിങ്ങിൽ
നമുക്കൊരു വ്യക്തിയോട് അന്ധമായിട്ടുള്ള വിരോധമില്ല. അവർ ചെയ്യുന്ന നല്ല കാര്യത്തെ അംഗീകരിക്കും, നമുക്ക് ശരിയല്ല എന്ന് തോന്നുന്ന വിഷയങ്ങളെ വിമർശിക്കുകയും ചെയ്യും. അതാണല്ലോ വ്യക്തി സ്വാതന്ത്ര്യം, വിമർശന സ്വാതന്ത്ര്യം എന്നൊക്കെ പറയുന്നത്. അതല്ലാതെ നമുക്കിഷ്ടമില്ലാത്ത ഒരു വ്യക്തിയെ അടച്ചാക്ഷേപിക്കുകയും അവരുടെ കുടുംബത്തെ വരെ വ്യക്തിപരമായി തേജോവധം ചെയ്യുകയും ചെയ്യുന്നത് വിമർശനമല്ല, മാന്യമായ വിമർശനമല്ല.
ബാലഗോപാൽ അദ്വിതീയനാണ്, ഒരു തെറ്റും വരുത്തുകയില്ല, സത്യസന്ധമായിട്ട് റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ ബാലഗോപാലിൻ്റെ റിപ്പോർട്ട് കണ്ടപ്പോഴാണ് ഞാൻ ഒരു ഒരു ആശങ്ക ഉള്ളിൽ. ഞാൻ ആ ആ റിപ്പോർട്ട് നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. ആലപ്പുഴയിലെ എസ് ഡി പി ഐ നേതാവായിരുന്ന കെ എസ് ഷാൻ കൊല്ലപ്പെട്ട കേസിലെ പ്രതികളായ ആർ എസ് എസ് പ്രവർത്തകർക്ക് ജാമ്യം അനുവദിക്കരുതെന്ന് കേരളം. സുപ്രീം കോടതിയോട് കേരളം ആവശ്യപ്പെടുന്നു, ജാമ്യം കൊടുക്കരുത് ഈ പ്രതികൾക്ക്. ആർ എസ് എസ് നേതാവ് രഞ്ജിത് ശ്രീനിവാസനെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതികൾക്ക് വധശിക്ഷ ലഭിക്കുമ്പോൾ ഷാൻ വധക്കേസിലെ പ്രതികൾ സ്വൈരവിഹാരം നടത്തുന്നത് സമൂഹത്തിലെ സമാധാന അന്തരീക്ഷത്തെ ബാധിക്കുമെന്ന് കേരളം സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്ത സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഷാൻ വധത്തെ തുടർന്ന് എന്ന് പറഞ്ഞ് നടന്ന രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസിലെ പതിനഞ്ച് പ്രതികൾക്ക് മാവേലിക്കര സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചിരുന്നു. സ്വതന്ത്ര ഇന്ത്യയിൽ ഇത്രയും പേരെ വധശിക്ഷയ്ക്ക് വിധിച്ച വേറൊരു കേസുമില്ല എന്ന് നിയമപരിജ്ഞാനമുള്ളവർ പറയുന്നു. ഇതുവരെ നടന്ന വധശിക്ഷാ കേസുകൾ മുഴുവൻ നോക്കിയിട്ടല്ല ഞാൻ പറയുന്നത്.
ആ മാന്യന്മാർ പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കണമല്ലോ. അപൂർവത്തിൽ അപൂർവമാണ് പതിനഞ്ച് പേർക്കൊക്കെ ഒരു കേസിൽ വധശിക്ഷ കൊടുക്കുക എന്ന് പറയുന്നത്. മാവേലിക്കര സെഷൻസ് ജഡ്ജ് ശ്രീദേവിയാണ് ആ വിധി പുറപ്പെടുവിച്ചത്. അതിനെ തുടർന്ന് ശ്രീദേവിക്ക് ഭീഷണി ഉണ്ടാകുകയും അവർക്ക് പോലീസ് കാവൽ ഏർപ്പെടുത്തേണ്ടി വരികയൊക്കെ ചെയ്തു. ഒരുപക്ഷെ ഇപ്പോഴും ആ പോലീസ് കാവൽ തുടരുന്നുണ്ടാകും അവർ മാവേലിക്കരയിൽ ഉണ്ടെങ്കിൽ, ഞാൻ അന്വേഷിച്ചിട്ടില്ല. ഇത് രഞ്ജിത് ശ്രീനിവാസനെ വധിച്ച കേസിലെ വിധിയാണ്. ഷാൻ വധക്കേസിലെ വിചാരണ ഇതുവരെ തുടങ്ങിയിട്ടില്ല. അതെന്തുകൊണ്ട് എന്ന് എനിക്കറിയില്ല. ഷാൻ വധമാണ് ആദ്യം നടക്കുന്നത്. പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്ന് രാത്രിയിൽ ഷാനിന് ഗുരുതരമായ പരിക്കേൽക്കുന്നു. എറണാകുളം മെഡിക്കൽ ട്രസ്റ്റിൽ കൊണ്ടുവരുന്നു. മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ വെച്ച് പത്തൊൻപതാം തീയതി ഷാൻ മരിക്കുന്നു. ഇതാണ് കേസ്. പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ രാത്രി ഷാനിന് മാരകമായ വെട്ടേൽക്കുന്നു. രാവിലെ ആറ് ആറര മണിയായപ്പോൾ രഞ്ജിത് ശ്രീനിവാസൻ കൊല്ലപ്പെടുന്നു.
കൊല്ലപ്പെടുന്നു.
അപ്പോൾ ഇതിന് പകരം അത് എസ് ഡി പി ഐക്കാരനെ കൊന്നാൽ S D P I Popular Front വെറുതെ ഇരിക്കില്ല, പന്ത്രണ്ട് മണിക്കൂറിനകം തിരിച്ചടിക്കും എന്നുള്ള മെസ്സേജാണ് കൊടുത്തത് എന്ന് പറയുന്നു. എന്ത് വാങ്ങിക്കോട്ടെ, രഞ്ജിത് ശ്രീനിവാസൻ കൊല്ലപ്പെട്ടു. ആ കേസിന്റെ വിചാരണ നടന്നു, വിധി വന്നു. മാവേലിക്കരയിലാണ് ആ കേസിന്റെ വിചാരണ നടന്നത്. സാധാരണ ആലപ്പുഴയിൽ സെഷൻസ് കോടതി ഇല്ലാഞ്ഞിട്ടല്ല, ബട്ട് ആ വിചാരണ അവിടെ വേണ്ട എന്ന് വിചാരിച്ചിട്ടാണ് മാവേലിക്കരയ്ക്ക് മാറ്റിയത്. മാത്രമല്ല, ഈ രഞ്ജിത് ശ്രീനിവാസൻ കേസിൽ കേസ് വാദിക്കാൻ ഒരുപാട് വക്കീലന്മാർ മടിക്കുകയും ചെയ്തു. കാരണം രഞ്ജിത് ശ്രീനിവാസൻ പരമസാധുവായ ഒരു മനുഷ്യനായിരുന്നു. ബി ജെ പിയുടെ ഒ ബി സി മോർച്ചയുടെ ജില്ലാ പ്രസിഡന്റ് എന്നുള്ളതിൽ കവിഞ്ഞ്
ഈ രഞ്ജിത് ശ്രീനിവാസനെ കൊന്ന ആളുകളെ ആരെയും രഞ്ജിത് ശ്രീനിവാസൻ നേരിട്ട് കണ്ടിട്ടില്ല. ഇവര് തമ്മിൽ എന്തെങ്കിലും രൂപത്തിൽ വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെടുകയോ ഒരു വിരോധമുണ്ടാകുകയോ വൈരാഗ്യമുണ്ടാകുകയോ പരസ്പരം കൊമ്പ് കോർക്കുകയോ യാതൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ടും ഇവരുടെ കൂട്ടത്തിൽ ഒരാളെ കൊന്നപ്പോൾ ഇവർ ബി ജെ പിയുടെ വിഭാഗത്തിലെ ആർ എസ് എസ് വിഭാഗത്തിലെ ഒരാളെ കൊല്ലാൻ പ്ലാനിട്ടു. അത് രഞ്ജിത് ശ്രീനിവാസനായി.
വേറെ അപരാധമൊന്നും ആ മനുഷ്യൻ ആരോടും ചെയ്തിട്ടില്ല. വളരെ സൗമ്യനായ ഒരു ചെറുപ്പക്കാരൻ. വീട്ടിൽ കയറിയാണ് വെട്ടിയത്. വെളുപ്പിനെയായിരുന്നു. ഭാര്യയും ഒക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ. അവരുടെ മുമ്പിലിട്ട് വെട്ടിക്കൊല്ലുകയായിരുന്നു. അതിദാരുണമായ ഒരു കൊലപാതകം. അത് അപൂർവത്തിൽ അപൂർവമാണെന്ന് കണ്ടെത്തിയിട്ട് കോടതി പതിനഞ്ച് പേർക്ക് വധശിക്ഷ കൊടുത്തു. അതിനിപ്പോ അപ്പീലും സംഗതിയൊക്കെ ആയിട്ട് പോകുമായിരിക്കും. എന്നാൽ ഷാൻ വധക്കേസിൽ ഇതുവരെ വിചാരണ തുടങ്ങിയിട്ടില്ല. ഇരുപത്തിമൂന്ന് പ്രതികളാണ് ഷാൻ വധക്കേസിൽ. അതിനകത്ത് പിടിച്ച പ്രതികളിൽ ഇപ്പൊ എല്ലാവരെയും പിടിച്ചു, പലരെയും സെഷൻസ് കോടതി തന്നെ ജാമ്യം കൊടുത്ത് വിട്ടയച്ചു. ഒരു വർഷം ജയിലിൽ കിടന്ന കുറച്ച് പേരുണ്ട്, അവർക്കും സെഷൻസ് കോടതി ജാമ്യം കൊടുത്തു. ഈ ജാമ്യം കൊടുത്തത് തെറ്റായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് കേരള സർക്കാർ ഹൈക്കോടതിയിൽ വന്നു. രണ്ടു വർഷം കഴിഞ്ഞാണ് വരുന്നത്. എന്തുകൊണ്ടാണ് രണ്ടു വർഷം കഴിഞ്ഞത് എന്ന് അറിയില്ല. ഏതായാലും രണ്ടു വർഷം കഴിഞ്ഞാണ് ഹൈക്കോടതിയിൽ വരുന്നത്. ഹൈക്കോടതിയിൽ മൊത്തം ഒൻപത് പേരുടെ കേസ്. അതിൽ അഞ്ച് പേർക്ക് ജാമ്യം കൊടുത്തത് ഹൈക്കോടതി ശരിവെച്ചു. നാല് പേരുടെ ജാമ്യം റദ്ദാക്കി. ഈ റദ്ദാക്കിയ നാല് പേരിൽ മൂന്ന് പേരാണ് സുപ്രീം കോടതിയിൽ വന്നിരിക്കുന്നത്. ജാമ്യം റദ്ദാക്കിയ നടപടി ശരിയല്ലെന്നും തങ്ങൾക്ക് ജാമ്യം ലഭിക്കണം, ആ ജാമ്യം റദ്ദാക്കിയ നടപടി ശരിവയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കേരള സർക്കാരും സുപ്രീം കോടതിയിൽ വന്നു. സാധാരണ രീതിയിൽ സർക്കാരുകൾ ഇത്തരം ജാമ്യാപേക്ഷ ഒക്കെ ഹൈക്കോടതി തീർപ്പാക്കി കഴിഞ്ഞാൽ പിന്നെ അതിൽ മാന്തിക്കൊണ്ടിരിക്കാറില്ല. ഹൈക്കോടതി തീരുമാനത്തിന്റെ അവിടെ വെച്ച് നിർത്തും. ജാമ്യമാണല്ലോ, വിധിയൊന്നുമല്ലല്ലോ.
അപ്പൊ ജാമ്യം കൊടുത്തതിന്റെ അപ്പീലുമായിട്ട് ജാമ്യം കിട്ടാത്ത ആൾ പോകുന്നുള്ളതല്ലാതെ അയാൾക്ക് കൊടുക്കരുതെന്ന് പറഞ്ഞ് സർക്കാർ പോകുന്നത് അപൂർവമാണ്. അപ്പൊ സർക്കാരിന് ഇതിലൊരു വാശിയുണ്ട്, ഓബ്വിയസ് ആണ്. സർക്കാർ പോപ്പുലർ ഫ്രണ്ടിന്റെയും എസ് ഡി പി ഐയുടെയും കൂടെയാണല്ലോ. അങ്ങനെ പോയ സർക്കാർ കൊടുത്ത സത്യവാങ്മൂലത്തിന്റെ കാര്യമാണ് ബാലഗോപാൽ മാതൃഭൂമി ഓൺലൈനിലൂടെ പുറത്തുവിട്ടത്. ഞാൻ ആ സത്യവാങ്മൂലത്തിന്റെ കോപ്പി സംഘടിപ്പിച്ചു. ബാലഗോപാലിൽ നിന്നല്ല കേട്ടോ, അതൊരു മര്യാദയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മറ്റു വഴിക്ക് ആ കോപ്പി സംഘടിപ്പിച്ചു. ഞാൻ നോക്കി നോക്കിയപ്പോൾ ഈ പറഞ്ഞതൊക്കെ അതിനകത്തുണ്ട്. സർക്കാർ വാദങ്ങൾ വിചിത്രമായ വാദങ്ങളാണ്. ഈ ഈ കേസിന്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കുന്നുണ്ട്. അവർ ഇത്രാം തീയതി ഇന്ന സ്ഥലത്ത് സംഭവിച്ചു, ഇന്ന ഇന്ന ആൾക്കാരുണ്ടായിരുന്നു, ഇന്ന ആൾ വെട്ടി, മറ്റേ ആൾ പിടിച്ചു, അയാൾ കാറിൽ വന്നു, സി സി ടി വി, അത് ഇതൊക്കെ ഇങ്ങനെ വെറുതെ ജാമ്യാപേക്ഷയിൽ ഇതൊന്നും വരേണ്ട കാര്യമൊന്നുമില്ല. ഏതായാലും ഈ ചരിത്രം മുഴുവൻ ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് പത്തിരുപത്തിനാല് പേജുകളിലായിട്ട്. ഈ ചരിത്രത്തിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നത് ജാമ്യം ഒരു വിചാരണയൊന്നുമല്ല. പ്രഥമ ദൃഷ്ട്യാ ഒരു കേസുണ്ടെന്ന് നിങ്ങൾ എസ്റ്റാബ്ലിഷ് ചെയ്താൽ പിന്നെ ആ കേസിൽ ഇവരുടെ ഇൻവോൾവ്മെന്റ് എത്രയാണെന്ന് നോക്കിയിട്ട് ജാമ്യം കൊടുക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കും. അല്ലാതെ കേസിന്റെ മെറിറ്റിലേക്ക് കയറിയുള്ള വാദമൊന്നും ജാമ്യത്തിന്റെ സമയത്തില്ല. മറ്റൊന്നും എഴുതാനില്ലാഞ്ഞിട്ടായിരിക്കാം ഇവർ ഇതെല്ലാം കൂടെ എഴുതി വെച്ചിട്ടുണ്ട്. ആരാണ് ഈ സത്യവാങ്മൂലം ഫയൽ ചെയ്തിരിക്കുന്നത്? വക്കീലിന്റെ പേരല്ല ഞാൻ പറയുന്നത്. സത്യവാങ്മൂലം തയ്യാറാക്കിയത് Grancy T S, daughter of John Stephen, age forty nine years, additional secretary cum law officer, Government of Kerala, law wing, Travancore Palace, Kasturba Gandhi Marg, New Delhi. അപ്പോൾ ന്യൂഡൽഹിയിലെ ട്രാവൻകൂർ പാലസിലുള്ള കേരള സർക്കാരിന്റെ ഓഫീസിലെ ലോ ഓഫീസറാണ് ശ്രീമതി ഗ്രേസി ടി എസ്. അവരാണ് ഈ സത്യവാങ്മൂലം തയ്യാറാക്കിയത്. ഏതെങ്കിലും സർക്കാർ വക്കീൽ വഴി ഫയൽ ചെയ്തതാണ്. അപ്പൊ അവര് ഉന്നയിക്കുന്ന തർക്കം, I say and submit that during the investigation, participation and role of more persons, including that of the district level leaders of the R S S in the incidents had been unveiled. R S എസിന്റെ ഈ പ്രതികൾ മാത്രമല്ല, അവരുടെ ഉന്നത നേതാക്കളുടെ പങ്ക് പോലും വെളി പുറത്തു വന്നിരിക്കുന്നു ഈ കേസിൽ. അതിന് കാരണം എന്താ? Accused who were R S S activists belongs to Hindu community. അതൊക്കെ എടുത്തു പറയുകയാണ്. Were conspiring for a long period to commit revenge against S D P I activists who belongs to Muslim community. S D P ഐക്കാർ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്, ആർ എസ് എസ്കാർ ഹിന്ദു കമ്മ്യൂണിറ്റിയാണ്. On the murder of R S S activist Nandu Krishna at Cherthala. അമ്പടാ, പുതിയൊരു ഒരു ഒരു കൊലപാതകത്തിന്റെ കഥ വന്നുണ്ടോ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ, മറന്നുപോയി കാണും. നന്ദു കൃഷ്ണ എന്ന ഒരു ഹിന്ദു ഐക്യവേദി പ്രവർത്തകനെ ചേർത്തലയിൽ ഇവര് കൊന്നിരുന്നു.
അറിയാം.
അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിലാണ്. അതാണ് ആദ്യത്തെ കൊലപാതകം. ഇപ്പോൾ സ്റ്റോറി മുഴുവൻ ബിൽഡപ്പ് ചെയ്യുന്നത് മണ്ണഞ്ചേരിയിൽ ഷാനിനെ കൊന്നു, പകരം ആലപ്പുഴയിൽ രഞ്ജിത് ശ്രീനിവാസനെ കൊന്നു. ഇതാ. അപ്പൊ കേൾക്കുമ്പോൾ ആർക്കും തോന്നും ഈ ഷാനിനെ കൊന്നതിനാ, അതുകൊണ്ടല്ലേ ശ്രീനിവാസനെ അവർ കൊന്നത്. അങ്ങനെ ആർ എസ് എസിനെ കുറ്റപ്പെടുത്താൻ തോന്നും. ഞാൻ ഈ കുറ്റപ്പെടുത്തൽ, ഈ ഹൈഫനേഷൻ, ഈ ഈക്വലൈസേഷൻ ഇതിൽ വിശ്വസിക്കുന്ന ആളല്ല. പകരത്തിന് പകരമുള്ള കൊല ഞാൻ അംഗീകരിക്കുന്നില്ല. Personally I am against that, I am against violence. ആ കാര്യം ആദ്യമേ തന്നെ പറയട്ടെ. ബട്ട് ഈ കോടതിയിൽ വയലൻസ്, കൊലപാതകം ഒക്കെ ഡിസ്കഷന് വരുമ്പോൾ വരുന്ന വാദങ്ങളിൽ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് തുറന്ന് കാണിക്കേണ്ടതും എൻ്റെ ചുമതലയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ഇക്വേഷൻ തന്നെ തെറ്റാണ്. ഷാനിനെ കൊന്നതുകൊണ്ടാണ് രഞ്ജിത് ശ്രീനിവാസനെ കൊന്നത് എന്നുള്ള ഇക്വേഷൻ അങ്ങനെ ഒന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. വാസ്തവത്തിൽ ഈ പ്രശ്നങ്ങളുടെ തുടക്കം അനന്തു കൃഷ്ണന്റെ കൊലപാതകത്തിൽ നിന്നാണ്. അനന്തു കൃഷ്ണൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഫെബ്രുവരിയിൽ കൊല്ലപ്പെട്ടു. ഷാൻ കൊല്ലപ്പെടുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബറിലാണ്. അതായത് ഒരു പതിനൊന്ന് മാസങ്ങളുടെ വ്യത്യാസമുണ്ട് രണ്ട് കൊലപാതകം തമ്മിൽ. ഇത് തമ്മിൽ ബന്ധിപ്പിക്കാമോ എന്ന് എനിക്കറിഞ്ഞൂടാ, പക്ഷേ ബന്ധിപ്പിച്ചിരിക്കുന്നു സർക്കാർ. ഞാൻ എന്ത് ചെയ്യാൻ?
അപ്പോൾ Nandu Krishna at Cherthala and assault of R S S sympathisers Bittu and Mahesh at Mannancheri. മണ്ണഞ്ചേരിയിൽ രണ്ടുപേരെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു രണ്ട് ആർ എസ് എസ്കാർ. ചേർത്തലയിൽ ഒരു ആർ എസ് എസ്കാരൻ അല്ലെങ്കിൽ ഹിന്ദു ഐക്യവേദിക്കാരൻ കൊല്ലപ്പെട്ടു രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഫെബ്രുവരിയിൽ. അത് സർക്കാരിന്റെ വായിൽ നിന്ന് തന്നെ വരുന്നു. അത് കഴിഞ്ഞു. എന്നിട്ട് സർക്കാർ അപ്പോൾ സീക്വൻസ് ഓഫ് ഇവന്റ്സ് പറയുകയാണ് ഈ കൊലപാതകത്തിന്റെ. അത് കഴിഞ്ഞിട്ടുള്ള ഭാഗം നോക്കുക. The manner they achieved it, അതായത് ഷാന്റെ കൊലപാതകം, after the execution of the heinous crime was threatening and frightening. ജനങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന ഒരു കൊലപാതകമായിരുന്നു ഷാന്റെ കൊലപാതകം. Through this murder, R S S organization gave a threatening message to the general public that if any one of their sympathizers were attacked by opponent organization or anyone, the matter will be taken up by the uh, organization. R S എസ്സുകാർ ഈ കൊലപാതകത്തിലൂടെ നാട്ടുകാർക്കൊരു മെസ്സേജ് കൊടുത്തു, ഞങ്ങളുടെ ആളിനെ ആരെങ്കിലും തൊട്ടാൽ ഞങ്ങൾ കൈകാര്യം ചെയ്യും. ഇത് നാട്ടുകാർക്ക് ഈ മെസ്സേജ് കൊടുക്കേണ്ട കാര്യം എന്താ? നാട്ടുകാർക്ക് എന്താ ഇതിൽ പ്രശ്നം? നാട്ടുകാർ ജസ്റ്റ് ഓൺ ലുക്കേഴ്സ് അല്ലേ? ഇത് രണ്ട് സംഘടനകൾ തമ്മിലുള്ളതാണല്ലോ പ്രശ്നം. ബട്ട് സർക്കാർ വെറുതെ പറയുകയാണ്, terrorising general public, message being given to general public. General പബ്ലിക്കിന് ഇതിൽ മെസ്സേജും ഇല്ല. ഞങ്ങളെ തൊട്ടാൽ തൊട്ടവനെ തട്ടുമെന്ന് പറയുന്നത് ജനറൽ പബ്ലിക്കിനുള്ള മെസ്സേജാണ്. കാരണം ഇവർ തമ്മിൽ S D P I R S S ആണല്ലോ സംഘർഷം. ജനറൽ
ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായല്ലോ. എന്നാൽ പോപ്പുലർ ഫ്രണ്ട് അല്ല, രണ്ടൊന്ന് തന്നെയാണ്. എസ് ഡി പി ഐ നേതാവിന്റെ പ്രസംഗം ഒന്ന് കേട്ടു നോക്ക്. നമ്മുടെ ടി ജി പറയുന്നതിൽ വസ്തുതകളുണ്ടോ എന്ന് നോക്കാമല്ലോ.
ഒരു അന്തംകമ്മി പാർട്ടിയായി സി പി എം മാറുമ്പോ സഖാക്കളോട് എസ് ഡി പി ഐക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഇടത്തിലോ നിങ്ങളുടെ പുറകെയോ വരാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടില്ല. പിന്നെ ഞങ്ങൾക്ക് റഷീദുമാരോടും സി പി എമ്മിന്റെ ഏതെങ്കിലും ആവേശ പ്രസംഗം കേൾക്കുമ്പോ വായു പൊളിച്ച് കൈയടിക്കുന്നവരോടും എസ് ഡി പി ഐക്ക് പറയാനുള്ളത്, ഞങ്ങൾ സമാധാനത്തിന്റെ ആൾക്കാരാ, അതിലൊന്നും ഞങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസമില്ല. പക്ഷേ എസ് ഡി പി ഐയുടെ പ്രവർത്തകർക്ക് പറയാനുള്ളത്, ഞങ്ങൾ ഇങ്ങോട്ട് വന്നവരെ തിരിച്ചയച്ച പാരമ്പര്യം സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യക്കില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വരണ്ട, നമുക്ക് ഇത് അവസാനിപ്പിക്കാം. പതിനാല് വർഷം മുൻപേ ചന്ദനത്തിരിയുടെ സുഗന്ധത്തിൽ ആരെങ്കിലും മേലോട്ട് പോയിട്ടുണ്ടാവും. അതവന്റെ വിധിയാണ്, അതവന്റെ വിധിയാണ്. ഒരു പ്രതിയെയും ആരെയും പിടിക്കാനോ ശിക്ഷിക്കാനോ തെളിയിക്കാനോ സാധിച്ചിട്ടില്ല. അതവന്റെ വിധിയാണ്, അതവന്റെ വിധിയായി നിങ്ങളുടെ മനസ്സിൽ കരുതുക. ഇനി അതല്ല, ചിലർ ചിലരുടെ വിധിക്ക് പിറകെ തന്നെ പോയി അത് ആവാഹിച്ചെടുക്കാനാണ് ശ്രമമെങ്കിൽ എങ്കിൽ ആ ശ്രമത്തിന്റെ മുൻപിൽ പരിതപിക്കുകയും തരേണ്ടത് തരികയും ചെയ്യുക എന്നത് ഞങ്ങൾ അങ്ങ് ഏറ്റെടുക്കും. അതിൽ എസ് ഡി പി ഐക്ക് ഒരു മടിയുമില്ല. ചിരിച്ചുകൊണ്ട് മരണത്തിലേക്ക് നടന്നു പോകാൻ വരി നിൽക്കുന്ന പാർട്ടിയുടെ പ്രവർത്തകരാ എസ് ഡി പി ഐയുടെ പ്രവർത്തകർ. അതുകൊണ്ട് നിങ്ങൾ നാലാം പ്രതിക്ക് കൊടുത്തത് സമ്മാനമാണ് എങ്കിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ പ്രവർത്തകർ മര്യാദക്കാരാണ്. ആ സമ്മാനം ഞങ്ങൾ വാങ്ങി കയ്യിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ തന്നെ വേണ്ട എന്ന് പറഞ്ഞ് നിസാർ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചെന്തോ അദ്ദേഹത്തിന്റെ കയ്യിൽ ബാക്കിയായി പോയിട്ടുണ്ട്, പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്. മക്കളെ തരും, തരാതിരിക്കില്ല, ഒരു വിഷമവും വിചാരിക്കണ്ട. ഞങ്ങൾ പൊതിഞ്ഞു വെച്ചിട്ടുണ്ട്, പേടിയില്ല എസ് ഡി പി ഐക്ക് പറയാൻ.
പേടിയില്ല എസ് ഡി പി ക്ക് പറയാൻ, ഭയമില്ല എസ് ഡി പി ക്ക് പറയാൻ. ആരാ പറഞ്ഞത്? നാളെ പേടിച്ചിട്ട് കൈരളി ചാനലുകാരൻ ഇസ്മായിൽ ഇബ്രാഹിം കമല എന്നൊന്നും പറഞ്ഞ് നടക്കണ്ട. നാസർ തന്നെയാണ് പറയുന്നത്. അത് കേൾക്കുന്നത് എസ് ഡി പി യുടെ പ്രവർത്തകരാണ്. കേസ് എത്ര വേണമെങ്കിലും എടുക്കാം, ഞങ്ങൾക്ക് ഭയമില്ല, ഞങ്ങൾക്ക് ഒരു ഭയവുമില്ല. അതുകൊണ്ട് ഒന്നുകിൽ അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ നമുക്ക് കളി തുടങ്ങാം. ഞങ്ങൾ നിർത്തിയിട്ടാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നിർത്തി. ഞങ്ങൾ ഇവിടെ നിയമത്തിന് വിട്ടുകൊടുത്തിട്ടുണ്ട്. കാരായിയെ പോലെ കാരായിയെ പോലെ ഇതിനെ പറഞ്ഞയച്ചവൻ കണ്ണൂർ ജില്ലയിലെ പോലെ കോഴിക്കോട് ജില്ല കാണാതെ വീട്ടിൽ എവിടെയെങ്കിലും ഇരുത്താൻ ഞങ്ങൾക്കറിയാം. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകാതെ നിയമം നീതിയുടെ വഴിക്ക് വരും എന്ന് തന്നെയാ ഞങ്ങൾ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഈ പാർട്ടിക്ക് ഒരു കോടതിയുണ്ട്, ഈ പാർട്ടിയിൽ ജഡ്ജിമാരുണ്ട്. അവര് വിധിക്കുന്ന വിധി കൃത്യമായി തെരുവിൽ നടപ്പിലാക്കാൻ തയ്യാറായിട്ട് തന്നെയാണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഓഫ് ഇന്ത്യയുടെ ഈ ആൺകുട്ടികൾ ഇവിടെ വന്നിരിക്കുന്നത്. ഒരു സംശയം വേണ്ട. അതുകൊണ്ട് എസ് ഡി പിക്ക് പറയാനുള്ളത് അവസാനിപ്പിക്കുക. ആവേശം നല്ലതാണ്, അത് തരക്കാരോട് മതി. റഷീദ് ചിലപ്പോ എസ് ഡി പിയുടെ കൊടിയിലെ പച്ച മാത്രമേ കണ്ടിട്ടുണ്ടാവൂ. ആളുകൾ കൂട്ടം കൂടി ചെന്ന് തലക്കടിച്ച് കൊന്നുകളയുമ്പോ പ്രതികരിക്കാതിരിക്കുന്ന ഏതെങ്കിലും പച്ച പാർട്ടിയാണ് എന്ന് നീ കരുതിയിട്ടുണ്ട് എങ്കിൽ ഈ കൊടിക്ക് ചോരയുടെ നിറം പോരാ, എത്ര ചോര വേണമെങ്കിലും ചങ്കിൽ നിന്ന് ചീറ്റി ഈ കൊടിയുടെ ചോര നിറത്തിലേക്ക് നൽകാൻ നെഞ്ചത്തു കൈവച്ച് പ്രതിജ്ഞയെടുത്ത ആൺകുട്ടികളുടെ ചോര നിറം നീ കരികിൽ കൊടിയിൽ കാണാതെയാണെങ്കിൽ സഖാവെ നിന്റെ ആവേശമെങ്കിൽ ഇത് ചെങ്കൊടിയാ, ഇത് വിപ്ലവത്തിന്റെ കൊടിയാ. ഇത് പച്ചയിൽ നിന്ന് ആരംഭിച്ച് ചുവപ്പിൽ അവസാനിച്ച് നക്ഷത്രമായി ഉദിച്ചു നിൽക്കുന്ന ഈ ചെങ്കൊടിയെ സാക്ഷി നിർത്തിയിട്ട് പറയുന്നു, നമുക്കിതിവിടെ അവസാനിപ്പിക്കാം. അവസാനിപ്പിക്കാം എന്ന് പറയുന്നത് ഭയന്നിട്ടല്ല, കടം കടമായി ബാക്കിയുണ്ട്. അത് ഈക്വലാകുമ്പോ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തോറ്റിട്ടില്ല, ഞങ്ങൾ ജയിച്ചിട്ടാണ്. സഖാവെ പരസ്യമായി കല്ലാച്ചിയുടെ മണ്ണിൽ വെച്ച് നമുക്ക് കണക്ക് കൂട്ടാം. കൂട്ടിക്കിഴച്ച് ശിഷ്ടവും കഴിഞ്ഞ് അതിന്റെ അടിയിൽ ഉത്തരമെഴുതുമ്പോ ഒരു മാർക്ക് കൂടുതൽ എസ് ഡി പി ഐക്ക് തന്നെയാണ് എന്ന് നീ കൃത്യമായി മനസ്സിലാക്കിക്കോ. ഇനി നിനക്ക് മാർക്കിടാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഇനിയും ചൊറിയാനാണ് പരിപാടിയെങ്കിൽ എഴുതി വെച്ചോ, മുഴുവൻ മാർക്കും ഇങ്ങ് വാങ്ങി പാർട്ടി ഓഫീസിൽ വെച്ചിട്ട് മൊട്ടയും കൊണ്ട് ശവമഞ്ചത്തിൽ വീട്ടിൽ പോവേണ്ട ഗതികേടിലേക്ക് നീ വരണ്ട എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വെല്ലുവിളികൾ അവസാനിപ്പിക്കാം. പ്രത്യയശാസ്ത്രപരമായ മാന്യമായ പോരാട്ടത്തിന്റെ വഴികളിൽ ഞങ്ങൾക്ക് നടന്നു പോകണം. ഞങ്ങൾക്ക് ലക്ഷ്യമുണ്ട്. വലിയ ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കുന്ന പാർട്ടിയാണ്. സാധ്യമാകുന്ന വിപ്ലവത്തിലേക്ക് പാർശ്വവൽകൃതന്റെ പിന്നോക്കന്റെ ഈ രാജ്യത്തെ എല്ലാ മനുഷ്യരുടെയും കൃത്യമായ സമനീതിയുടെ പക്ഷത്തേക്ക് നടന്നു നീങ്ങുന്ന എസ് ഡി പിക്ക് പറയാനുള്ളത് നിർത്തുക, കളി അവസാനിപ്പിക്കുക. കളിക്കാനാണ് തീരുമാനമെങ്കിൽ ഇതാ കല്ലാച്ചിയിൽ വെച്ച് എസ് ഡി പി പറയുന്നു, അവസാനത്തെ കളിക്ക് ഞങ്ങൾ തയ്യാറാണ്. റഫറി ഉണ്ടാവൂല, ഫൗള് വിളിക്കരുത്, തീരുന്നത് വരെ കളിക്കാൻ, അവസാനിക്കുന്നത് വരെ കളിക്കാൻ എസ് ഡി പി I തയ്യാറാണ് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ജയിലിൽ നിന്ന് തലയടിച്ച് ചോര ഒലിച്ചപ്പോ ആ ജയിലറയിൽ കൈമുക്കി ജയിലറയുടെ ചുവരിൽ കൈയടിച്ച് നിങ്ങൾക്ക് കൊല്ലാം പക്ഷെ തോൽപ്പിക്കാനാവില്ല എന്ന് എഴുതി വെച്ച മണ്ടോടിക്കണ്ണന്റെ വാക്കുകൾ സഖാവെ നിന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി. ജയ് ഹിന്ദ്, ജയ് S D P I, Jai.
കാര്യം മനസ്സിലായല്ലോ. നമ്മൾ വീണ്ടും തിരിച്ചു വരുന്നു ടി ജിയിലേക്ക് തന്നെ.
ഇന്ന് ഇല്ല നന്ദു കൃഷ്ണയുടെ പേര്. പിന്നെ ഈ ഇക്വേഷനാണ് ഷാനും രഞ്ജിത് ശ്രീനിവാസും. എന്നിട്ട് സർക്കാർ പറയുന്നു, സർക്കാരിന് വേണ്ടിയിട്ട് ഫയൽ ചെയ്താണ് കേട്ടോ ഈ പറഞ്ഞ നാൻസി, അല്ലെങ്കിൽ എന്താ അവരുടെ പേര്, ഗ്രാൻസി. ഗ്രാൻസി എന്ന് പറയുന്ന ഓഫീസർ സർക്കാരിന്റെ ലോ ഓഫീസറാണ്. സർക്കാർ പറയുന്ന കാര്യം അവരെഴുതി കൊടുക്കും, ഇത്രയേ ഉള്ളൂ. അവർക്ക് ഇതിൽ ഉത്തരവാദിത്വമൊന്നുമില്ല, പാവം.
ഇരുപത്തിയൊന്നാമത്തെ പോയിന്റ് ആയിട്ട് അവർ പറയുന്നു, I say and submit that the last communal action murders that had taken place in Kerala were the communal murders in Palakkad district and Alappuzha district. In Alappuzha, Mister Shan, S D P I leader, and Advocate Ranjith Sreenivasan, O B C Morcha leader, was murdered within a span of twelve hours. പന്ത്രണ്ട് മണിക്കൂറിനിടയ്ക്ക് ആലപ്പുഴ ജില്ലയിൽ ഈ രണ്ടുപേര് കൊല്ലപ്പെട്ടു, ഷാനും രഞ്ജിത് ശ്രീനിവാസനും. പാലക്കാടിന്റെ കഥ വേറെ, അതെന്തിനിവിടെ പറയുന്നു എനിക്ക് മനസ്സിലായില്ല. On eighteen December twenty one, Shan was hacked to death by R S S activists. In retaliation to the brutal murder of Mister Shan, S D P I activist hacked Advocate Ranjith Sreenivasan, O B C Morcha leader. ഇവിടെ ഈ കാര്യം പറയണ്ടേ? നന്ദു കൃഷ്ണയുടെ കാര്യം പറയണ്ടേ? പറയുന്നില്ല. സമർത്ഥമായിട്ട് അത് ഒളിച്ചു വയ്ക്കുന്നു. നന്ദു കൃഷ്ണയുടെ മരണം, അതിനുശേഷം പത്ത് മാസം കഴിഞ്ഞിട്ട് പതിനൊന്ന് മാസം കഴിഞ്ഞ് ഷാന്റെ മരണം, പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ രഞ്ജിത് ശ്രീനിവാസന്റെ മരണം. ഇതാണ് മരണങ്ങളുടെ സീക്വൻസ് അഥവാ കൊലപാതകങ്ങളുടെ സീക്വൻസ്. ക്രൂരമായ ഒരു കാര്യമാണ്. പക്ഷേ ഈ സീക്വൻസ് ഇപ്പൊ സർക്കാർ കോടതിയിൽ വാദിച്ചു കഴിഞ്ഞാൽ എനിക്കെന്ത് ചെയ്യാൻ പറ്റും? ഞാൻ ഈ സീക്വൻസിനെ അംഗീകരിക്കുന്നവനല്ല, കൊലപാതകത്തെ അംഗീകരിക്കുന്നവനല്ല, അക്രമത്തെ ഒരു രീതിയിലും ന്യായീകരിക്കുന്നവനല്ല, അത് ആര് ചെയ്താലും. But since the government is pointing out that in Supreme Court, what can I do? I have to discuss that. അതുകൊണ്ടാണ് ഞാനിത് വായിക്കുന്നത്. എന്നിട്ട് the accused in Ranjith Sreenivasan murder case were caught in no time. ഒട്ടും സമയമില്ലാത്ത കളയാതെ രഞ്ജിത് ശ്രീനിവാസന്റെ കേസിലെ പ്രതികളെ പോലീസ് പിടിച്ചു. പിടിച്ചു, അത് പോലീസിന്റെ ഒരു തെറ്റാണ്, എനിക്കറിയില്ല, ഏതായാലും പിടിച്ചു. And after successful trial, A one to A fifteen were sentenced to capital punishment. After successful trial, വിചാരണ നടത്തി പതിനഞ്ച് പേരെ ക്യാപിറ്റൽ പണിഷ്മെന്റിന് വിധേയരാക്കി. വിധേയരാക്കി തൂക്കിക്കൊന്നിട്ടില്ല, തൂക്കിക്കൊല്ലാൻ വിധിച്ചു. The murder of Advocate Ranjith Sreenivasan would not have been taken place if Mister Shan was not murdered. ഷാനെ കൊന്നില്ലായിരുന്നെങ്കിൽ രഞ്ജിത് ശ്രീനിവാസന്റെ കൊലപാതകവും ഉണ്ടാകുമായിരുന്നില്ല. ഇത് നേരെ തിരിച്ചും വാദിച്ചുകൂടെ? നന്ദു കൃഷ്ണയുടെ കൊലപാതകം ഉണ്ടാ ഉണ്ടായില്ലായിരുന്നെങ്കിൽ ഷാനെ കൊല്ലുമായിരുന്നില്ല എന്നും വാദിക്കണമല്ലോ. അത് വാദിക്കുന്നില്ല സർക്കാർ. അതാണ് സർക്കാർ വൺ സൈഡാണ് എന്ന് എനിക്ക് തോന്നാൻ കാര്യം. ഒരു കാര്യം മറച്ചു വയ്ക്കുക, അവർക്ക് ആവശ്യമുള്ള സബ്സീക്വന്റ് ആയിട്ടുള്ള കൊലപാതകങ്ങൾ മാത്രം എടുക്കുക, അതൊരു മര്യാദയാണോ? അല്ലല്ലോ. ഒരു സർക്കാർ ഇത് ചെയ്തുകൂടാ. പ്രൈവറ്റ് പാർട്ടിക്ക് ചെയ്യാൻ കേസ് ജയിക്കാൻ വേണ്ടിയിട്ട് സപ്രസിയോ വേരി സജസ്റ്റീവോ ഫാൾസി എന്ന് പറയും. നിങ്ങളൊരു കാര്യം ഒളിച്ചു വയ്ക്കുമ്പോൾ വേറൊരു കാര്യം ഉണ്ടെന്നുള്ള ധ്വനിയാകും. നിങ്ങൾ പറഞ്ഞിട്ടില്ല, പക്ഷേ ധ്വനി അങ്ങനെയാകും. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊരു ലീഗൽ പ്രിൻസിപ്പിൾ ഉണ്ട്. അതാണ് നിർഭാഗ്യവശാൽ സർക്കാർ ഇത് ചെയ്തിരിക്കുന്നത്. It is a fact that petitioner accused of Mister Shan murder case had breached the tranquility of Alappuzha district. Oh, Shan case കൊലപാതകം ആലപ്പുഴ ഡിസ്ട്രിക്റ്റിൽ ഭീതി വിതച്ചു, സമാധാനം നഷ്ടപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്, ഇപ്പോൾ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. ഇതിനിടയ്ക്ക് എത്ര തവണ ഞാൻ ആലപ്പുഴ പോയി എന്ന് എനിക്കറിയില്ല. നിങ്ങളും ഒക്കെ പോയി കാണാം, ആലപ്പുഴ വഴിക്ക് പോയി കാണാം, ആലപ്പുഴക്കാർ താമസിക്കുന്ന അവിടെ താമസിക്കുന്നവരുണ്ട്, ഇവർക്ക് ആർക്കും ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല. പിന്നെ സർക്കാർ എന്താണ് സുപ്രീം കോടതിയിൽ ഇത് എഴുന്നള്ളിക്കുന്നത്? അടുത്തത് നോക്കൂ. I say and submit that accused in Ranjith Sreenivasan murder case are sentenced for capital punishment and the person who started all this and killed Mister Shan are strolling in the society. This may affect peace of the society. Ranjith Sreenivasan murder കേസിലെ പതിനഞ്ച് പ്രതികൾക്ക് വധശിക്ഷ കൊടുക്കുകയും ഷാൻ വധക്കേസിലെ പ്രതികൾ സ്വതന്ത്രരായിട്ട് സമൂഹത്തിൽ സ്വൈരവിഹാരം ചെയ്യുകയും ചെയ്യുന്നത് ടെൻഷൻ ഉണ്ടാക്കും, കമ്മ്യൂണൽ ടെൻഷൻ ഉണ്ടാക്കും. ഇതാണ് സർക്കാരിന്റെ വാദം.
This may affect peace of the society. സൊസൈറ്റിയിലെ സമാധാനം കെടുത്തും. Most importantly, the petitioner who have prayed for bail are the executors of the heinous crime. Hence it is humbly requested that no bail shall be granted to the petitioner. ഇതാണ് സർക്കാരിന്റെ വാദം. അതായത് രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസിലെ പ്രതികൾക്ക് വധശിക്ഷ കിട്ടി, അതുകൊണ്ട് ഷാൻ വധക്കേസിലെ പ്രതികൾക്ക് ജാമ്യം കൊടുക്കരുത്. എങ്ങനെയുണ്ട് ന്യായം? എനിക്ക് മനസ്സിലാവില്ല. ഒരു കേസിലെ പ്രതികൾക്ക് ശിക്ഷ കിട്ടുകയോ കിട്ടാതിരിക്കുകയോ ചെയ്യുന്നത് വേറൊരു കേസിലെ പ്രതികളുടെ ജാമ്യത്തെ അഫക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? അതിന് ന്യായം പറയുന്നത് this may affect peace of the society, ജനങ്ങൾക്ക് സമാധാനക്കേടുണ്ടാകും. ആ what A nonsense. ആലപ്പുഴയിലെ ജനങ്ങൾക്ക് ഒരു സമാധാന കേസുമില്ല. രഞ്ജിത് ശ്രീനിവാസന്റെ വധക്കേസിലെ പ്രതികളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചതോ ഷാൻ വധക്കേസിലെ പ്രതികൾക്ക് ജാമ്യം കൊടുത്തതോ ഒന്നും പൊതുജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമല്ല. ആണെന്ന് സർക്കാർ വരുത്തി തീർക്കുന്നത് S D P I popular ഫ്രണ്ടുകാർക്ക് എങ്ങനെയും സുഖിപ്പിക്കാൻ, അവരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർക്ക് ജാമ്യം നിഷേധിക്കുക, ഇതാണ് സർക്കാർ ചെയ്യുന്നത്. അത് സർക്കാരിന്റെ ഇരട്ടത്താപ്പാണ്, ചെയ്തുകൂടാത്തതാണ്. In these circumstances, it is most humbly uh, praying before this honorable court that the petition seeking bail submitted by the petitioner are devoid of any merits and it must be dismissed. അതിനാൽ ഇവർക്ക് ജാമ്യം കൊടുക്കരുത്. സർക്കാരിന്റെ ഒരു വാലിഡ് ആർഗ്യുമെന്റ് ആയിട്ട് വന്നും പോയും ഇതിനകത്ത് വന്നിരിക്കുന്ന ഒരു കാര്യം, രഞ്ജിത് ശ്രീനിവാസൻ വധക്കേസിലെ പ്രതികൾക്ക് വധശിക്ഷ കിട്ടി, അതുകൊണ്ട് ഷാൻ വധക്കേസിലെ പ്രതികൾക്ക് ജാമ്യം കൊടുക്കരുത് എന്നുള്ള അപഹാസ്യമായ, വർഗീയമായ, ശുദ്ധമേ കമ്മ്യൂണലായ ഒരു ആർഗ്യുമെന്റാണ് കേരള സർക്കാർ സുപ്രീം കോടതിയിൽ മുമ്പോട്ട്.
ഒരു ഉത്തരവാദിത്വപ്പെട്ട ഒരു സർക്കാർ ഇത് പറയുന്നത് കൊണ്ടാണ് നമ്മൾ ഈ മത തീവ്രവാദത്തെ കൂടുതൽ കൂടുതൽ അണ്ടർലൈൻ ചെയ്യേണ്ടി വരുന്നത്. ഖുർആനിന്റെ നിയമം അനുസരിച്ചിട്ട് കൊലയ്ക്ക് പകരം കൊല. ഇവരിത് തന്നെയാണ് ജോസഫ് മാഷിന്റെ വിഷയത്തിലും കാണിച്ചു കൂട്ടിയത്. കാരണം പ്രവാചകനെ എതിർക്കുകയോ പ്രവാചകനെ വിമർശിക്കുകയോ പ്രവാചകനെ അനുസരിക്കാതിരിക്കുകയോ, പ്രവാചകൻ ശരിയെന്ന് പറഞ്ഞത് അംഗീകരിക്കണം, പ്രവാചകൻ തെറ്റ് എന്ന് പറഞ്ഞതിനെ നിരാകരിക്കണം. ഇതൊന്നും ചെയ്യാത്ത, സത്യമതത്തെ മതമായിട്ട് അംഗീകരിക്കാത്ത ആളുകളെ ചെയ്യേണ്ടുന്ന പ്രഹരം എന്താണ്? നബിയെ വിമർശിച്ചാൽ എന്താണ് അവർക്കുള്ള ശിക്ഷ? കൊല്ലല് വരെയാകാം. ഇത് ചിത്രവധം, എതിർഭാഗങ്ങളിൽ നിന്ന് കൈകാലുകൾ ഛേദിക്കുന്ന ചിത്രവധം. ഇതൊക്കെ പോപ്പുലർ ഫ്രണ്ട് ഇവിടെ നടപ്പിലാക്കി. അത് അവർ തന്നെ അവരുടെ രാഷ്ട്രീയ സംഘടന തന്നെയാണ് എസ് ഡി പി ഐയും. അപ്പം ഇവര് പബ്ലിക്കായിട്ട് പറയുവാണ്, നിയമം ഞങ്ങൾ കയ്യിലെടുക്കും, ഇങ്ങോട്ട് വന്നാൽ വന്നവരാരും അങ്ങോട്ട് പോയ ചരിത്രമില്ല. ഇതൊക്കെ ഒരു ഭീതിപ്പെടുത്തുന്ന അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുകയാണ് ശരിക്കും ചെയ്യുന്നത്. നന്ദി.